ഏറെ കാലത്തിന് ശേഷം Congress ഇൽ വീണ്ടും എ ഗ്രൂപ്പിന്റെ യുദ്ധകാഹളം മുഴങ്ങാൻ തുടങ്ങി. പാലക്കാട് എം എൽ എയും youth Congress മുൻ അധ്യക്ഷനുമായ രാഹുലിനെതിരായ ലൈംഗിക പീഡനാരോപണങ്ങളെ പ്രതിരോധിക്കാനും പാർട്ടിക്കുള്ളിൽ പ്രതിപക്ഷ നേതാവിനെതിരായി തുറന്ന പോര് നടത്താനുമാണ് ഗ്രൂപ്പിന്റെ തീരുമാനം. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ കേരളത്തിലെ Congress രാഷ്ട്രീയത്തിൽ അപ്രസക്തമായ എ ഗ്രൂപ്പിന് അലകും പിടിയും നൽകാൻ വർക്കിംഗ് പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ജില്ലാതല ഏകോപനം ഉടൻ നടക്കും. youth Congress സംസ്ഥാന അധ്യക്ഷനായിരിക്കെ രാഹുലിനെതിരെ ഉയർന്ന ലൈംഗികാരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ച നിലപാടാണ് എ ഗ്രൂപ്പിനെ സജീവമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മത്സരിച്ച് വിജയിച്ച ശേഷമാണ് ഗ്രൂപ്പ് സജീവമാക്കാനും pc vishnunath, shafi parambil, rahul mankoottam എന്നിവർ ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കാനും തീരുമാനിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവുമായി ഇവർ നല്ല ബന്ധവും സൂക്ഷിച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടെ പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിയ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ മറികടന്ന് rahul mankoottam അൻവറിന്റെ വീട്ടിൽ ചർച്ചയ്ക്കെത്തിയതും പി സി വിഷ്ണുനാഥിന്റെ ആവശ്യപ്രകാരമാണെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാഹുൽ വിജയിച്ച youth Congress തെരഞ്ഞെടുപ്പിൽ എല്ലാ ജില്ലകളിൽ നിന്നും ഇവർക്ക് വോട്ട് ലഭിച്ചു. അത്തരത്തിലൊരു ഏകോപനം നടത്തി വിജയിച്ചതോടെയാണ് എ ഗ്രൂപ്പിന്റെ പുനരുജ്ജീവനമെന്ന കാര്യം shafi parambil ഗൗരവമായി എടുക്കുന്നത്. തുടർന്നാണ് പി സി വിഷ്ണുനാഥുമായി ഇവർ ചർച്ചകൾ നടത്തുന്നത്. വിഷ്ണുനാഥിനെ മുന്നിൽ നിർത്തിയുള്ള ഗ്രൂപ്പ് രൂപീകരണമായിരുന്നു ഇവരുടെ അജണ്ട. ഇത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തുവരുന്നത്. മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ എ ഗ്രൂപ്പ് പ്രതിപക്ഷ നേതാവിനെതിരെ തുറന്ന പോരിന് ആഹ്വാനം നൽകി കഴിഞ്ഞതിന്റെ മുന്നോടിയായിരുന്നു ഇന്നലത്തെ നിയമസഭാ പ്രവേശനം. നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ അറിഞ്ഞ ശേഷം ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ പങ്കെടുക്കില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു പുറമെ രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിക്കാനും നീക്കങ്ങൾ നടക്കുന്നു. സമ്പൂർണമായ ഒരു റീലോഞ്ചിലൂടെ രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കിയെടുക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ. സൈബർ ഇടങ്ങളിലൂടെ ആദ്യം കാര്യങ്ങൾ വിശദീകരിച്ചും വിശ്വാസ്യത കൂട്ടിയും കൊണ്ടുവന്ന ശേഷമാകും തിരികെ മണ്ഡലത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് രാഹുൽ എത്തുക. പ്രതിപക്ഷ നേതാവിനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന എ ഗ്രൂപ്പിന്റെ നടപടിയിൽ ഹൈക്കമാൻഡും ആശങ്കയിലാണ്. ഇതിനിടയിൽ ഷാ വിഷ്ണുനാഥ് എന്നിവരെ ഒരുമിച്ച് വർക്കിംഗ് പ്രസിഡന്റുമാരാക്കിയ എ ഐ സി സി തീരുമാനം തെറ്റിപ്പോയെന്ന സംസാരവും പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ Congress ഇന്റെ ഉൾപാർട്ടി രാഷ്ട്രീയം കലങ്ങിമറിയുമെന്നാണ് യാഥാർത്ഥ്യം.